പതിനെട്ട് കൊല്ലം മുമ്പ് ഒരു പെണ്ണിൻ്റെ മുറിയിലെങ്ങാണ്ട് മുറി വന്ന് മുട്ടിയുന്ന ആദ്യത്തെ കേസ് കാണുമായിരിക്കാം. പക്ഷേ ഇത് നടന്നപ്പോഴേ പറഞ്ഞിരുന്നെങ്കിൽ ഞാനിവിടെ ചോദിച്ചത്, പെണ്ണും പെണ്ണിനെ ആണും ആകർഷിക്കും. ഈ ദൈവക്കുട്ടി അങ്ങനെ പറഞ്ഞിട്ടില്ല, ഒരു സ്ത്രീകളും പറഞ്ഞിട്ടില്ല. കുടുംബജീവിതം ആഗ്രഹിക്കുന്നത് പറയില്ല. പ്രേം നസീറിൻ്റെ കാലം മുതൽ നോക്കിയാൽ, ഷീലയുടെ കാലം മുതൽ നോക്കിയാൽ എല്ലാ എങ്ങോട്ടും കൊണ്ടും കാണുന്നു ഈ ലോല ഹൃദയ കലാകാരന്മാരാണ്. hemacommission റിപ്പോർട്ട് ഗവൺമെൻറ് തള്ളിക്കളയേണ്ടതായിരുന്നു എൻ്റെ അഭിപ്രായം. കാരണം മനുഷ്യ സഹജമായ ദൗർബല്യങ്ങൾ കലാകാരന്മാർക്കും കലാകാരികൾക്കും ഉണ്ടാവും. അത് കഴിഞ്ഞ് വ്യഭിചാര കണക്ക് പ്രസിദ്ധീകരിക്കുന്ന ഒരു റിപ്പോർട്ടായി അത് മാറി അധപ്പതിച്ച് പോയതിൽ എനിക്ക് ദുഃഖമുണ്ട്, വളരെ ദുഃഖമുണ്ട്. സത്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഈ പ്രേം നസീറിൻ്റെ കാലം മുതൽ നോക്കിയാൽ, ഷീലയുടെ കാലം മുതൽ നോക്കിയാൽ എല്ലാ എങ്ങോട്ടും കൊണ്ടും കാണുന്നു ഈ ലോല ഹൃദയ കലാകാരന്മാരാണ്, കലാകാരികളാണ്. അത് തന്നെയല്ല ഒരു സിനിമ ഇവിടെ പ്രത്യേക ഒരു ഷൂട്ടിങ് ഒരു പത്ത് മുന്നൂറ് സ്റ്റാഫും നടന്മാരും നടിമാരും എല്ലാം കൂടെ ഒരു മേഖലയിൽ മൂന്നും നാലും മാസം ഒരുമിച്ച് താമസിക്കുക. സ്വാഭാവികമായി ഇതൊക്കെ സംഭവിച്ചു. അത് പിന്നെ പത്ത് അത് സംഭവിച്ചു പോയാൽ പത്ത് പതിനെട്ട് വർഷം കഴിഞ്ഞാണോ ഈ പരാതി പറയുന്നത്? നാണം കെട്ട ചരിത്രം. അത് പറഞ്ഞ പെണ്ണുങ്ങളൊക്കെ ആ സ്ത്രീകളോട് ആ പറഞ്ഞ വളരെ കുറച്ച് പേരുള്ളൂ. മാന്യ മാന്യതയുള്ള ഒരു പെൺകുട്ടി അങ്ങനെ പറഞ്ഞിട്ടില്ല, ഒരു സ്ത്രീകളും പറഞ്ഞിട്ടില്ല. കുടുംബജീവിതം ആഗ്രഹിക്കുന്നത് പറയില്ല. ജീവിതം എന്തെല്ലാം അബദ്ധം പറ്റാറുണ്ട് മനുഷ്യൻ, അതെല്ലാം അമ്പത് കൊല്ലം കഴിഞ്ഞ് വിളിച്ചു പോകുന്ന മാന്യതയെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് എന്നെ പറ്റി റിപ്പോർട്ടേ അപകടമായിപ്പോയി. ഞാൻ വേറൊന്ന് ചോദിക്കട്ടെ, ഇതിപ്പോൾ സിനിമാ ഫീൽഡ് നാളെ ചെന്നാൽ ഇത് ചെയ്യും
സത്യം.
ഇല്ലേ? അപ്പോൾ നമ്മുടെ ഡോക്ടർമാരെ അന്വേഷിക്കും, ചിലപ്പോൾ ഇതിനകത്ത് കാണും, നേഴ്സന്മാരെ കാണും. അതായത് ആദവും ഹവ്വായും തുടങ്ങി ആരംഭമായി. ഇത് ആണിനെ പെണ്ണും പെണ്ണിനെ ആണും ആകർഷിക്കും. ഇത് ദൈവ സൃഷ്ടിയാണ്. അതെന്തിനാണെന്ന് വെച്ചാൽ സന്തതി പരമ്പരകൾക്ക് വേണ്ടി, തലമുറകൾക്ക് വേണ്ടി ദൈവം ആക്കിയതാണ്.
അത് എഡിറ്റ് ചെയ്തിട്ടേ കൊടുക്കാവുള്ളേ.
മനസ്സിലായില്ലേ? തലമുറ നിലനിൽക്കാൻ വേണ്ടി ദൈവം ചെയ്തിരിക്കുന്നതാണ്. അതിന് വഴക്കുണ്ടാക്കേണ്ട എന്നാ കാര്യം? അതിനകത്ത് പ്ലഷറിൻ്റെ പ്രശ്നമുണ്ട്. ആ പ്ലഷർ കുറയ്ക്കുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. പറയാതിരിക്കുന്നു.
കുറിച്ച് കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച്
കേസ് ആർക്ക് വേണമെങ്കിലും എന്നെ എത്ര
അതെടുക്കാം.
ഞാൻ ചോദിക്കട്ടെ, എന്നെ നാല് പ്രാവശ്യം വിളിച്ചുകൊണ്ട് പോയില്ലേ പോലീസ്? അവിടെ കോടതി തന്നെ വിട്ടല്ലോ. കാരണം നിരപരാധികളെ പിടിച്ചോണ്ട് പോകാമെന്ന് ഞാൻ പറയാൻ അർത്ഥം ഞാൻ ഒരു തെറ്റും ചെയ്തല്ലോ, നിരപരാധി എന്നെ പിടിച്ചോണ്ട് പോയി. എന്നാണ് മുകേഷ് പതിനെട്ട് കൊല്ലം മുമ്പ് ഒരു പെണ്ണിൻ്റെ മുറിയിലെങ്ങാണ്ട് മുറി വന്ന് മുട്ടിയുന്ന ആദ്യത്തെ കേസ് കാണുമായിരിക്കാം. പക്ഷേ ഇത് നടന്നപ്പോഴേ പറഞ്ഞിരുന്നെങ്കിൽ ഞാനിവിടെ ചോദിച്ചത്, മുകേഷ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എം എൽ എ, എൻ്റെ ഒരു ബന്ധമില്ല, ഞങ്ങൾ ബി ജെ പിക്കാർക്ക് ഒരു ബന്ധമില്ല. പക്ഷേ അത് കാര്യത്തിൽ പോലും ബി ജെ പിയുടെ ലൈൻ നടപടി വേണമെന്ന് അതിനോട് ഞാൻ യോജിക്കുന്നു. പക്ഷേ വളരെ വിശദമായ അന്വേഷണവും വളരെ വിശദമായി ഞാനിത് പറയാൻ കാരണം ഫ്രാങ്കോ പിതാവിൻ്റെ കാര്യം കൊണ്ടാണ്. അന്ന് തന്നെ കന്യാസ്ത്രീ പറഞ്ഞ പതിമൂന്നാമത്തെ കാര്യം ബലാത്സംഗം, പന്ത്രണ്ടെണ്ണം കുഴപ്പമില്ലെന്ന്. അതെങ്ങനെ നോക്കുന്നു?
ആദ്യം തന്നെ ബലാത്സംഗം കൂടെ പറയണ്ടേ? പതിമൂന്നെണ്ണം. ഞാനത് ചാനലിൽ പരസ്യമായിട്ട് പറഞ്ഞുകൊണ്ട് വീണ്ടും എടുത്ത് പറയുന്നത് എന്തൊരു മോശം ഇത്. പതിമൂന്നാമത്തെ ബലാത്സംഗം, പന്ത്രണ്ടെണ്ണം അല്ലതായാലും അത് കൂട്ട് ആയാലും ചരിത്രം എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടെങ്കിൽ പറയുന്നത്, തെറ്റിദ്ധരിക്കരുത്. പിന്നെ വേറെ ബഹുമാന കോടതി ഇങ്ങനെ ഫ്രാങ്കോ നിരപരാധിയെന്ന് പറഞ്ഞല്ലേ വിട്ടത്, വിത്ത് പെർമിഷൻ. പ്രായപൂർത്തി ഒരു സ്ത്രീയുടെ അനുവാദത്തോട് ശാരീരിക ബന്ധം പുലർത്തി എന്നാ കേസ് കോടതി ചോദിച്ചല്ലോ, തീർന്നില്ലേ? മനസ്സിലായില്ലേ? തീർന്ന കഥ. അതുകൊണ്ടല്ല അങ്ങനെ വീണ്ടും ബിഷപ്പാക്കാം. കാരണം കോടതി വെറുതെ വിട്ടത് വിത്ത് കൺസെൻറ്റ്. അത് തന്നെയല്ല, ഞാൻ വേറൊന്നും കണ്ടു. ഈ ഈ ബലാത്സംഗം ചെയ്യുന്ന സ്ത്രീ പറയുന്ന ദിവസം പിറ്റേ ദിവസം രാവിലെ ഫ്രാങ്കോയ്ക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുന്നത് കന്യാസ്ത്രീയാണ്. അതെങ്ങനെയാണ് ബലാത്സംഗം ചെയ്യപ്പെട്ട ആളിന് കന്യാസ്ത്രീ ഭക്ഷണം വിളമ്പി കൊടുത്തു? കന്യാസ്ത്രീ സമൂഹത്തിന് അപമാനമാണ് അവർ. അത് തന്നെ കന്യക അല്ലല്ലോ അവർ, പിന്നെ എങ്ങനെ കന്യാസ്ത്രീ എന്ന് അവർ പറയും? മാന്യത കൊണ്ട് ഉടുപ്പൊടി പോയിട്ട് ഇപ്പോഴും ഉടുപ്പൂരാതെ ഉടുപ്പ് ഇട്ടുകൊണ്ട് നടക്കല്ലേ അവർ? ഉടുപ്പ് ഇട്ടുകൊണ്ട് പെയ്യുമായിരുന്നു നടക്കുക. അത് കന്യാസ്ത്രീ എന്ന് പറയാൻ അവകാശമില്ല. അത് കന്യകയല്ലാത്ത ഉടുപ്പ് പോരണമെന്ന് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാലേ ഇതും അമ്പത് കൊല്ലം ഒരു സിനിമയുടെ പ്രായമായി അമ്പതാമത്തെ വയസ്സിലാണ് പറഞ്ഞത്, എന്നെ ഇരുപതാമത്തെ വയസ്സിൽ ആരാണ്ട് തൊട്ടായിരുന്നൊക്കെ പറഞ്ഞത് എന്തർത്ഥമായി? എനിക്കായിരുന്നു വലിയ പ്രാധാന്യം തോന്നുന്നില്ല. പിന്നെ ഏതെങ്കിലും പെൺകുട്ടികളിപ്പോൾ ഈ പറഞ്ഞതിൽ വളരെ ആത്മാർത്ഥമായ പോലി വളരെ മര്യാദകെട്ട രീതിയിൽ ആക്രമിച്ച് ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരെ കേസെടുക്കണം, ശിക്ഷിക്കണമെന്ന് എൻ്റെ അഭിപ്രായം. അത് കാണാം, ഇല്ലെന്ന് ഞാൻ പറയുന്നത്. അതുണ്ടെങ്കിൽ ആ ഏതവനാണെങ്കിലും ഏതത്ര വലിയ പ്രഗത്ഭനാണെങ്കിലും ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.